ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനി അങ്ങ് മാറി കാത്തു നിൽക്കുക. അപ്പോഴേക്കും നയനയും എത്തി. നയന വന്നതും നമ്മുടെ ദേവയാനിയോട്, അമ്മേ എൻ്റെ അമ്മ പറഞ്ഞതൊക്കെ കേട്ടില്ലേ? കേട്ടു മോളെ. ആദർശേട്ടനെ എന്തോരം കുറ്റപ്പെടുത്തി അമ്മ സംസാരിച്ചത്. അത് കേട്ടപ്പോൾ അമ്മയ്ക്ക് എന്ത് തോന്നി? എന്ത് തോന്നാൻ, അവർക്ക് ഇപ്പൊ സത്യങ്ങളൊന്നും അറിയില്ലല്ലോ മോളെ. അതുകൊണ്ട് അതവരുടെ തെറ്റിദ്ധാരണയല്ലേ. അതുകൊണ്ട് എനിക്ക് കാര്യമായിട്ടൊന്നും തോന്നിയില്ല മോളെ. തെറ്റിദ്ധാരണ കൊണ്ട് അവരെന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഹാ, എന്നാ എനിക്ക് തോന്നി എൻ്റെ ആദർശേട്ടനെ എൻ്റെ അമ്മ കുറ്റപ്പെടുത്തുമ്പോൾ എൻ്റെ ചങ്ക് പറഞ്ഞു പോകുന്ന വേദനയായിരുന്നു. ഒരു തെറ്റും ചെയ്യാതെയാ എൻ്റെ പാവ ആദർശേട്ടൻ കുറ്റം കുത്തുവാക്കുകൾ കേൾക്കുന്നത്. അതുകൊണ്ട് എല്ലാ സത്യങ്ങളും ഞാൻ തുറന്നു പറയാൻ പോവുക അമ്മേ. ഹാ, അങ്ങനെ തുറന്നു പറഞ്ഞാലും മോളൊന്ന് ആലോചിച്ച് നോക്കിയേ, മോളുടെ അച്ഛനും അമ്മയ്ക്കും ഏ സങ്കടം മാറുമോ? അവരുടെ വിഷമം ഒന്നുകൂടെ കൂടുതലേ ഉള്ളൂ. കാരണം മോക്ക് ഒരു കുഞ്ഞില്ല എന്നുള്ളത് ഇപ്പോൾ ഒരു സമാധാന. പക്ഷേ നവ്യയുടെ കാര്യം അങ്ങനെയല്ല. അവർക്കൊരു കുഞ്ഞു, അവൾക്കൊരു കുഞ്ഞു വരെ ജനിച്ചിരിക്കുക. ആ സമയത്ത് ആ കുഞ്ഞും അവരുടെ മകളും അനാഥയാകുമെന്നുള്ളൊരു ടെൻഷനും പേടിയും ആ അച്ഛൻ്റെ അമ്മയുടെ മനസ്സിലുണ്ടാവില്ല മോളെ. അങ്ങനെ വരുമ്പോ ഏ ഏതൊരമ്മയ്ക്കും സങ്കടം സഹിക്കാൻ പറ്റുമോ? പക്ഷെ അമ്മേ അത് ശരിയാണ്. എന്നാലും ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ആദർശേട്ടനെ എന്തുമാത്രം അവർ പഴിക്കുക. അങ്ങനെ പഴിക്കുമ്പോൾ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ലമ്മേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാ സത്യങ്ങളും ഞാൻ തുറന്നു പറയുന്നു. ഞാൻ എന്തായാലും പരമാവധി സഹിക്കാൻ പറ്റുന്നിടത്തോളം സഹിക്കും. പക്ഷെ അവസാനം അവസാനം എനിക്ക് എനിക്ക് സഹി കേട്ട എല്ലാം ഞാൻ തുറന്നു പറയും. വിഷമിച്ചോട്ടെ, എന്നാലും എൻ്റെ ആദർശേട്ടനെ കുറ്റം പറയില്ലല്ലോ. എൻ്റെ ആദർശേട്ടനൊരു പാവ. ആ ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയ എനിക്കതെങ്ങനെ സഹിക്കാൻ പറ്റും അമ്മേ? അമ്മ തന്നെ പറ. ശരിയാ മോളെ, എനിക്കെല്ലാം മനസ്സിലാവും. മോളുടെ വിഷമം പോലെ തന്നെയാണ് എൻ്റെ ഈ സങ്കടം. പിന്നെ എന്ത് ചെയ്യാനാ, എൻ്റെ മോൻ പാവ. അവൻ ചെയ്തുന്നത് വലിയൊരു ത്യാഗ. അവൻ ചെയ്തത് തെറ്റാണെന്നറിയാതെ, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് അറിയാതെയാ അവിടെയുള്ള ഒരു പാതി പേരും എൻ്റെ മോനെ കുറ്റപ്പെടുത്തുന്നത്. പക്ഷെ എല്ലാം അറിഞ്ഞു വെച്ചിട്ട് വേറൊരുത്തൻ കുറ്റപ്പെടുത്തുന്നത് അമ്മയ്ക്ക് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ? ആ അഭി, എന്നിട്ടും അവന് വേണ്ടി അവന് വേണ്ടി ഓരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എൻ്റെ ചേച്ചി. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് പിന്നെ മോളുടെ ചേച്ചിയെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അവളുടെ മനസ്സിലിപ്പോ അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരുത്തനാണ് അഭി. അതുകൊണ്ടാണ് അവൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. അതിനെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ മോളെ? ഭർത്താവിനെ കണ്ണുടച്ചങ്ങ് വിശ്വസിച്ചു. ഇനി അവള് എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നു. അതൊക്കെ മോളുടെ ചേച്ചി ആയതുകൊണ്ടാ എല്ലാവരും ക്ഷമിക്കുന്നത്. എന്തായാലും മോള് ഇപ്പൊ സങ്കടപ്പെടാതിരിക്കും മോളെ. എന്തെങ്കിലും ഒരു വഴി ഭഗവാൻ കാണിച്ചു തരാതിരിക്കില്ല. എന്നാലും എനിക്ക് നല്ല സങ്കടമുണ്ടമ്മേ. എല്ലാവരും മനഃപൂർവ്വം കുറ്റപ്പെടുത്തുന്നത് എൻ്റെ ആദർശേട്ടനെയാ. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുമോ അമ്മേ? സാരമില്ല മോളെ, എല്ലാത്തിനും ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും. മോള് സമാധാനമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ച് നമ്മുടെ ദേവയാനി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതേ സമയം പിന്നീട് ക്ഷേത്രത്തിലാണ് കാണിക്കുന്നത്. ജലജയാണെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും പൂജാരി വരിക. ഓ, ഇയാൾ എനിക്ക് വേണ്ടി പൂജ ചെയ്തിട്ട് വലിയ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ആ, ഉണ്ടായിട്ടില്ല എന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഒരു ഗുണമുണ്ട്. ചന്തുമോൾ എന്ന് പറയുന്നൊരുത്ത് കയറി വന്ന് ആ കുടുംബത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അതെനിക്ക് വലിയൊരു ഗുണം തന്നെയാ എന്നൊക്കെ പറയാണ്. ഈ സമയമാണെങ്കിൽ നമ്മുടെ പൂജാരി അങ്ങോട്ട് വരിക. അല്ല, എന്താണ് ആ ഒന്നുമില്ല പൂജാരി, നൂറ് രൂപയുണ്ട്. അതിന് ഞാൻ ചോദിച്ചില്ലല്ലോ. ചോദിച്ചില്ലെങ്കിലും ഞാൻ പറയണമല്ലോ, ഇത് പൂജാരിക്കുള്ളതാ. അല്ല ചില്ലറ വേണോ? ഏയ് ചില്ലറയൊന്നും വേണ്ട, ഇത് പൂജാരി വെച്ചോ. ആ അല്ലേ, ആ ഇപ്പൊ തന്നെയല്ലേ ഇവിടുന്ന് എല്ലാരും പോയത്, അപ്പൊ പിന്നെ എല്ലാവർക്കും ഒരുമിച്ച് വന്നൂടായിരുന്നോ? ഒരുമിച്ച് വരാനോ? ആരൊക്കെ? അവര് അല്ല, ദേവയാനിയും നയനയും പിന്നെ കനകയും ഒക്കെ ഇപ്പൊ ഇവിടുന്ന് പോയതേ ഉള്ളൂ. അതാ ഞാൻ ചോദിച്ചത് ഒരുമിച്ച് വന്നൂടായിരുന്നോന്ന്. ഹാ അതിനവര് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തനിച്ച് വന്നതിൽ എന്തേലും വിഷമമുണ്ടോ പൂജാരി? ഏയ് വിഷമമൊന്നുമില്ല. അല്ല സ്വാമി, ഈ അമ്മായിയമ്മയും മരുമകളും ഒരുമിച്ചാണോ വന്നത്? ഒരുമിച്ചോ? ആ ഒരുമിച്ചല്ല വന്നത്. അമ്മായിയമ്മ ആദ്യം വന്നു, അത് കഴിഞ്ഞ് മരുമോളും വന്നു. ആ അല്ല, അങ്ങനെ മരുമോളുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ആ ഇല്ല, അവർ രണ്ടുപേരും വന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാ മരുമോളുടെ അമ്മ വന്നത്. അത് കേട്ടതും നമ്മുടെ ജലജ ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ അവര് പറഞ്ഞ സത്യമാന്ന് തോന്നുന്നു. ആ അല്ല, അമ്മായിയമ്മ ഇവിടെ വന്ന് ഇടക്കിടക്ക് പ്രാർത്ഥിക്കാറുണ്ടോ? ഇടയ്ക്കിടയ്ക്കല്ല, എപ്പോഴും വരാറുണ്ട്. എന്താ ദേവിയോട് പ്രാർത്ഥിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? തെറ്റല്ല തിരുമേനി, അവർ അമ്മായിയമ്മയും മരുമകളും ഒന്നിച്ചാണോ വരുന്നത്? ആ ചില സമയത്തൊക്കെ ഒന്നിച്ചാ വരുന്നത്. അത് മാത്രമല്ല, ഇന്ന് അമ്മായിയമ്മ മരുമോളുടെ പേരിൽ അർച്ചന കഴിപ്പിക്കുകയും ചെയ്തു. നയന മകയിരൊന്ന് തന്നെയാണോ പറഞ്ഞത്? അതെന്താ സ്വന്തം നാളും പേരും അല്ലാണ്ട് പിന്നെ എന്താ പറയാ, വേറെന്തെങ്കിലും ആണോ പറയുന്നേ? ഇതെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അല്ല തിരുമേനി, ഞാനൊരു സംശയം കൊണ്ട് ചോദിച്ചതാ. എനിക്ക് കുഴപ്പം, എനിക്കൊരു തെറ്റും പറ്റിയിട്ടില്ല. നയന മകയിരൊന്ന് തന്നെയാണ് പറഞ്ഞത്. അർച്ചന കഴിപ്പിച്ച് എനിക്കറിയാലോ എന്നും പൂജാരി. അത് കേട്ടതും നമ്മുടെ ജലജ, ഹ എന്തായാലും ദേവി ശക്തിയുള്ള ദേവി, ഞാൻ അറിയേണ്ട കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു, എന്തായാലും നന്ദി ദേവി, ഒരുപാട് നന്ദി എന്നും പറയാ. ഇന്ന പൂജാരി ഈ നൂറ് രൂപയും കൂടെ വെച്ചോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ആ പൂജാരിയോട് thank thanks ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് അങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് പൂജാരി അകത്തേക്ക് പോയി. ഈ സമയം ജലജ ആലോചിക്കുക, ഇനി ഞാനൊരു കളി കളിക്കും. അപ്പം അമ്മായിയമ്മയുടെയും മരുമകളുടെയും നാടകം കളി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. എന്നിട്ട് ആരെ അറിയിക്കാതെ ഇങ്ങനെ നടക്കുക. ശരിയാക്കി തരുന്നുണ്ട് ഞാൻ എല്ലാത്തിനെയും. എന്നെ പറ്റിക്കാൻ നോക്കിയാ വിവരം അറിയും എന്നും പറഞ്ഞുകൊണ്ട് ജലജ നേരെ അനാമികയുടെ അടുത്തേക്ക് ചെല്ലുക. മോളെ, നമ്മൾ അറിഞ്ഞതൊക്കെ സത്യമാ. ദേ ഇവിടെ അമ്മായിയമ്മയും മരുമകളും നമ്മുടെ മുൻപിൽ നാടകം കളിക്കുമായിരുന്നു. അപ്പച്ചി എന്തൊക്കെയാ പറയുന്നേ? അതേ മോളെ, അമ്മായിയമ്മയും മരുമകളും സ്നേഹത്തിലായിട്ട് കുറച്ച് ദിവസമായി. ആ അത് മാത്രമല്ല, എന്നും ക്ഷേത്രത്തിൽ വരാറുണ്ടെന്നും പൂജ കഴിപ്പിക്കാറുണ്ടെന്നും അമ്മായിയമ്മ മരുമകളുടെ പേരിൽ എന്നും അർച്ചന നടത്താറുണ്ടെന്നുമാ പൂജാരി പറഞ്ഞത്. സത്യമാണോ അപ്പച്ചി ഞാനീ കേൾക്കുന്നേ? അതേ മോളെ, ഇപ്പൊ പൂജാരിയുടെ വായിൽ നിന്നുമാ ഞാൻ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞത്. എന്നിട്ടും എത്ര തൻ്റെ ഇടത്തോടെയാ അവര് നമ്മുടെ മുൻപിൽ അഭിനയിച്ചത്. ഒന്ന് ആലോചിച്ചു നോക്കിയേ. അതെ, അത് തന്നെയാ ഞാൻ പറഞ്ഞത്. എത്ര തൻ്റെ ഇടത്തോടെയാ അവര് നമ്മുടെ മുൻപിൽ അഭിനയിച്ചത്. അത് മാത്രമല്ല, പുറത്തുനിന്ന് അഭിനയിക്കുന്നത് പോട്ടെ, വീടിനുള്ളിൽ അത്രയും പേർക്കിടയിലും അമ്മായിയമ്മ മരുമോള് സ്നേഹിക്കുന്നുണ്ടായിരുന്നിട്ടും ഒന്നും അറിയാതെയാ നമ്മൾ നടന്നത്.
അവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും കാര്യങ്ങൾ അറിയായിരിക്കും, എന്നാ നമുക്ക് മാത്രം ഒന്നും അറിയില്ല. വല്ലാത്തൊരു കഷ്ടം തന്നെയല്ലേ അപ്പച്ചി? അതല്ലേ മോളെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവരെ കണ്ണു അടച്ച് വിശ്വസിക്കരുതെന്ന്. എന്തായാലും ദേ ഇവിടെ വന്നതുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം അറിയാൻ പറ്റിയല്ലോ. ഇനി അതങ്ങനെ വെറുതെ വിടരുത്. അതെ അപ്പച്ചി, ഇനി അതിങ്ങനെ വെറുതെ വിടരുത്, ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് മുത്തശ്ശനെയും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. ദേ എന്തായാലും ആദർശമോൻ ഒരുപാട് പഴി കേൾക്കുന്നുണ്ട്, പാവം. അതെ അത് ശരിയാ. ആ നയനമോള് എല്ലാം സഹിക്കുന്നത് കൊണ്ടാ ഇവിടെ പല പ്രശ്നങ്ങളും ഒഴിഞ്ഞു പോകുന്നത്. പാവം രണ്ടുപേരും നല്ല കുത്തുവാക്കുകളാ ഇവിടെ കേൾക്കുന്നത്. ആദർശിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നയനയ്ക്കും ഒരുപാട് സങ്കടങ്ങൾ ഇവിടെ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. നമുക്കതിലൊന്നും തടയാൻ പറ്റുന്നില്ലല്ലോ വസുന്ധരെ. അതെനിക്കറിയാം. പിന്നെ എന്ത് ചെയ്യാനാ, എല്ലാം നമുക്ക് സഹിച്ചല്ലേ പറ്റൂ. ആ പിന്നെ ഈ നമ്മുടെ കാലശേഷം ഈ കുടുംബത്ത് വലിയ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാവും എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. പിന്നെ ആ സംശയങ്ങളൊക്കെ ഇത്തിരിയെങ്കിലും ആശ്വാസം തരുന്നത് നയനമോളെയും ആദർശിനെയും കുറിച്ച് ഓർക്കുമ്പോൾ മാത്രം. അവരുടെ രണ്ടുപേരുടെ കയ്യിലാണ് നമ്മൾ ഈ ഇതെല്ലാം ഏൽപ്പിക്കുന്നതെങ്കിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയതുപോലെ തന്നെ അവർ കൊണ്ടുപോകും. പക്ഷേ ഇദ്ദേഹം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇദ്ദേഹത്തിനടുത്ത് പേടിച്ച് നിൽക്കുന്നത് പോലെ നയനയുടെയും ആദർശിൻ്റെ അടുത്ത് ഇവിടെയുള്ളവർ ഭയന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഈ കുടുംബത്ത് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ അനിയും അനാമികയുടെയും കാര്യമാണ് ഏറ്റവും കഷ്ടം. കാരണം അനാമിക അനിയും ഒരിക്കലും ഒത്തൊരുമയോടെ ജീവിച്ചു പോകില്ല എന്നാ എനിക്ക് തോന്നുന്നേ. അനിയെ ഉപദേശിച്ചപ്പോൾ അവൻ എൻ്റെ മുൻപിൽ നിന്ന് കരയുമായിരുന്നു. എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല വസുന്ധരെ. പാവം അവൻ്റെ ജീവിതം മാത്രം ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. ആ അബിയുടെ കാര്യവും അങ്ങനെ തന്നെയല്ലേ. ആ നവ്യയെ എന്തുമാത്രം പറഞ്ഞ അവൻ പറ്റിക്കുന്നേ. ഇപ്പൊ തന്നെ വലിയ തെറ്റ് ചെയ്തിട്ടും ഏ അവളെ അതറിയിക്കാതെ അത് മറ്റൊരുത്തൻ്റെ തലയെ കെട്ടിവെച്ചിട്ട് അവൻ സുഖമായിട്ട് നടക്കുമല്ലേ. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോ ഒന്ന് ഒരു തെറ്റും ചെയ്യാത്ത അബിയുടെ കാര്യോ, ആ സോറി അനിയുടെ കാര്യോ, അവൻ്റെ അവൻ്റെ കാര്യം കഷ്ടമല്ലേ. അതെ, അതുകൊണ്ട് തന്നെ അവരുടെ ഈ സങ്കടം ഒരു ഡിവോഴ്സിലേക്ക് ചെന്നെത്തരുതെന്ന എൻ്റെ ആഗ്രഹം, എൻ്റെ പ്രാർത്ഥന. അനന്തപുരി തറവാട്ടിൽ ഇതുവരെ ബന്ധം പിരിഞ്ഞാരും പോയിട്ടില്ല. പിന്നെ ജലജയുടെ ഭർത്താവ് മാത്രമാണ് മക്കളുണ്ടായതിനു ശേഷം അവളെ ഇട്ടേച്ചു പോയത്. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ആൺമക്കളൊക്കെ നമ്മുടെ കൂടെ നിന്നവരാ. നമ്മുടെ ആൺമക്കളുടെ ഭാര്യമാരും അങ്ങനെ തന്നെ. അതുകൊണ്ട് അവർക്കൊരു പ്രശ്നവും ഇല്ലാതിരുന്നത് പോലെ തന്നെയാ നയനമോളും ആദർശമോനും മാത്രമേ ഈ വീട്ടിലിനി ജീവിക്കുന്നുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നവ്യ വരിക. മുത്തശ്ശ, ആ എന്താ മോളെ? മുത്തശ്ശ, എനിക്ക് മുത്തശ്ശനോടൊരു കാര്യം പറയാനുണ്ട്. എന്താ മോളെ? അബിക്ക് ഒരു ബ്രാഞ്ച് ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ എന്താ അത് ചെയ്യാത്തത്? ഏ ഇപ്പൊ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്. ആ സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ മുത്തശ്ശ. ഏത് കാര്യത്തിനും ആദർശേട്ടന്റെ കാല് പിടിക്കണമെന്ന് പറയുന്നത് ശരിയാണോ മുത്തശ്ശ? അല്ല മോളെ, അഭിക്കൊരു ഇത് കൊടുക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ അതിന് ഇത്തിരിയും കൂടെ സമയമാവട്ടെ എന്ന് കരുതിയാ മിണ്ടാതിരുന്നത്. ഇനി എന്ത് സമയം നേരം കാലം നോക്കാനാ മുത്തശ്ശ, എത്രയും പെട്ടെന്ന് എല്ലാം ചെയ്യണം, ഇല്ലെങ്കിൽ അഭിയുടെ കാര്യം കഷ്ടത്തിലാവും. അഭി ഇപ്പൊ എന്നെ സ്നേഹിക്കുന്ന നല്ലൊരു ഭർത്താവാ. ആ മോളെ, അതൊക്കെ എന്നോടല്ല ചോദിക്കേണ്ടത്, ആദർശേട്ടനോ ആദർശിനോടാ. ആദർശമോൻ പറയട്ടെ, അവനല്ലേ എല്ലാം തീരുമാനിക്കുന്നേ. അതെന്താ മുത്തശ്ശ, ആദർശേട്ടൻ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ടും ആദർശേട്ടൻ തന്നെ എല്ലാം ആദർശേട്ടൻ ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുവോ നിങ്ങളൊക്കെ? ആ അതിനൊരു കാരണമുണ്ടെന്ന് മോള് കൂട്ടിക്കോ. ആദർശമോൻ തെറ്റ് ചെയ്യുമെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? ആ തെറ്റ് ചെയ്തുകൊണ്ടാണല്ലോ ചന്തുമോളൊന്നും ഇവിടെ നിൽക്കുന്നത്. ആ എന്നാ ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു. ആദർശമോൻ ഒരിക്കലും തെറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഓ, അതുകൊണ്ടായിരിക്കും ആദർശേട്ടനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അതെ, അതുകൊണ്ട് തന്നെയാണെന്ന് കരുതിക്കോ. പിന്നെ മോളുടെ അമ്മയും അച്ഛനും ഒക്കെ ആദർശിനെ കുറ്റപ്പെടുത്തുന്നില്ലേ? അതെ, അവരൊക്കെ ഹൃദയം നുറുങ്ങുന്ന വേദനയായിട്ടാണ് നടക്കുന്നത്. എൻ ആദർശേട്ടൻ തെറ്റ് ചെയ്തുകൊണ്ട് നയനയുടെ ജീവിതം ഏ ഒരു നടുതെരുവിൽ നിൽക്കുന്ന അവസ്ഥയല്ലേ മുത്തശ്ശ? ആ അങ്ങനെ ഒരു സംശയം നന്ദുമോൾക്കുണ്ടോ? നന്ദുമോൾ ആദർശിനെ കുറ്റപ്പെടുത്തിയോ? ഓ, അവൾക്ക് എന്താണ്ട് ആദർശേട്ടനെ വലിയ വിശ്വാസമാണ്. ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ല എന്നും ആദർശേട്ടനെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നും കടുപ്പിച്ചും തറപ്പിച്ചും പറയുക. ഹാ അതുകൊണ്ടാണ് നന്ദുമോക്ക് എസ് ഐ ആവാനുള്ള യോഗ്യതയുണ്ടെന്ന് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞത്. അവൾ എസ് ഐ ആകും, മിടുക്കി അവള്, മിടുമിടുക്കി. ആ കുറ്റമാരാ ചെയ്തെന്ന് കണ്ടുപിടിക്കാനുള്ള കഴിവും മനസ്സ് അവൾക്കുണ്ട് എന്നും പറയാ. അതെന്താ മുത്തശ്ശ അങ്ങനെ പറഞ്ഞത്? അപ്പൊ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? അത് നന്ദുമോള് കണ്ടുപിടിച്ചതുപോലെ തന്നെ മോളും കണ്ടുപിടിക്ക്, അപ്പം മോൾക്ക് മനസ്സിലാവും. എന്തായാലും ദേ അബിയെ ബ്രാഞ്ച് ഏൽപ്പിക്കുന്ന കാര്യം ഞാൻ ആദർശിനോട് സംസാരിക്കാം. ഉം ശരി മുത്തശ്ശ എന്നും പറഞ്ഞ് സംശയത്തോടെ നവ്യ അങ്ങ് പോവുക. ഈ സമയം ഈ സമയം എന്നാലും അബിയോടുള്ള സ്നേഹം കൊണ്ട് ഈ കുട്ടി അവന് വേണ്ടി പോരാടുക. നാളെ അവനാണ് വലിയ തെറ്റ് ചെയ്തതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് സഹിക്കാൻ പറ്റുമോ എന്നും മുത്തശ്ശി ചോദിക്കുക. ഇല്ല വസുന്ധരെ, നയനമോളെ പോലെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്ന ആളല്ല നവ്യ. അതുപോലെ തന്നെയാണ് അനാമികയും. എന്നാ എൻ്റെ നയനമോള് അങ്ങനെയല്ല, മിടുക്കി അവള്, മിടുമിടുക്കി എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സങ്കടപ്പെട്ടും ടെൻഷൻ അടിച്ചും സംസാരിച്ചൊക്കെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പോലീസ് ട്രെയിനിങ് ക്യാമ്പിലാണ്. നമ്മുടെ നന്ദു ഉണ്ട്. നന്ദു ആണെങ്കിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഹോ, ഇനി എനിക്ക് പറ്റില്ലടി, എന്തായാലും ഞാൻ കുറച്ചു നേരം അവിടെ വിശ്രമിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടെ പോയിരുന്നു. ഇരുന്ന കൃത്യസമയം ആ സി എ സോറി ആ ട്രെയിനർ എത്തി. ട്രെയിനർ എത്തിയതും നമ്മുടെ ട്രെയിനർ വന്ന് എല്ലാവരും നോക്കുക. അപ്പൊ നന്ദുവിനെ കാണുന്നില്ല, ഇവളിത് എവിടെ പോയി എന്നും ആലോചിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ നന്ദു അവിടെ തല കുമ്പിട്ടിങ്ങനെ ഇരിക്കുക ക്ഷീണം കൊണ്ട്. ഈ സമയം വിസിലടിച്ച് അയാൾ വിളിക്കുക. പക്ഷെ നന്ദു എഴുന്നേറ്റ് നോക്കിയില്ല. അപ്പോഴത്തേക്കും അയാൾ അങ്ങോട്ട് ചെന്നു. അതെ, എന്താ, എന്തു പറ്റി? എനിക്ക് തീരെ വയ്യ സാർ, രാവിലെ മുതൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക, ഭയങ്കര ക്ഷീണമുണ്ട്, എന്താണെന്നറിയില്ല, കയ്യും കാലൊക്കെ തളർന്നു പോകുന്നത് പോലെ. നിനക്കോ ക്ഷീണോ? ഹ അതെ, തടിമുടക്കമുള്ള ഒരുത്തനെ നീ അടിച്ചൊതുക്കിയതല്ലേ, അങ്ങനെയുള്ള നിനക്ക് ക്ഷീണം ഉണ്ടാവോ എന്നും ട്രെയിനറിന്റെ ചോദ്യം കേട്ട്, അതെന്താ സാർ, ഞങ്ങൾ മനുഷ്യരല്ലേ, ഞങ്ങൾക്ക് ക്ഷീണം ഉണ്ടാവില്ലേ? ഉം പോലീസാവുമ്പോ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും എന്നും നമ്മുടെ സി ട്രെയിനർ അത് കേട്ടതും, ഹാ അതെനിക്കറിയാം സർ, പക്ഷെ ട്രെയിനിങ്ങിനിടയിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ട റെസ്റ്റ് കൊടുക്കണമെന്നുണ്ട് സർ എന്നും നന്ദു. നീ എന്നോട് എതിർത്ത് സംസാരിക്കുകയാണോ? ട്രെയിനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. എഴുന്നേക്ക് എഴുന്നേക്ക്, ഇനിയും ഒരു നാലഞ്ച് കിലോമീറ്റർ നടക്കാനുണ്ട്. ഇന്ന് റോഡിന് പുറത്ത് പോകണം. പോലീസായി കഴിഞ്ഞാൽ പല റോ റോഡിന് പുറത്ത് പോയി വെയിൽ കൊള്ളേണ്ടി വരും, പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ തളരരുത്, അതിനുവേണ്ടി എന്തും നേരിടാൻ തയ്യാറാകണം. അതിനാണ് ഈ ട്രെയിനിങ്. എഴുന്നേക്ക് എഴുന്നേക്ക്, ഒരു നാലഞ്ച് കിലോമീറ്റർ നടക്കാനുണ്ട്, വാ വാ. എനിക്ക് വയ്യ സാർ, എനിക്കിനി ഒരടി പോലും നടക്കാൻ പറ്റില്ല എന്നും നന്ദു പറയുക. അത് കേട്ടതും അത് ഞാൻ തീരുമാനിക്കാം, നീയല്ല തീരുമാനിക്കേണ്ടത്. വാടി മോളെ, എന്നെ അടിച്ചതിനുള്ള പരിപാ അത് പണിഷ്മെന്റ് നിനക്ക് ഞാൻ തന്നുകൊണ്ടേയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ട്രെയിനർ അങ്ങ് പോയി. അപ്പൊ തുഷാരയുടെ അടുത്തത് നന്ദു, എടാ എനിക്ക് തീരെ വയ്യടാ, അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ നടക്കുന്നേ? എടി നാലഞ്ച് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി പത്ത് കിലോമീറ്ററായി, എനിക്കും തീരെ വയ്യ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക അറിയില്ല. ഏതാണ്ട് അവനെ തല്ലിയത് ഞാനാണെന്നുള്ളൊരു മനസ്സ് ഒരു ചിന്ത അവനുണ്ട്. അവനത് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കും എനിക്കിങ്ങനെ പണിഷ്മെന്റ് തന്നോണ്ടിരിക്കുന്നത്. പക്ഷേ ഞാനെങ്ങാനും അതിൻ്റെ പേരിൽ ഇവിടുന്ന് പുറത്തായ അവനെ കൊന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകൂ. അതിനുള്ള തൻ്റെ ഇടമൊക്കെ എനിക്കുണ്ട് തുഷാരെ എന്നും പറഞ്ഞുകൊണ്ട് അവരോടാൻ തുടങ്ങുക. അങ്ങനെ റോട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുക. ഓടി ഓടി നന്ദു ക്ഷീണം കൊണ്ട് അവിടെ നിൽക്കുമ്പോൾ വിസിലടിച്ച് വിസിലടിച്ച് നന്ദുവിനോട് വാ വാന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദു വീണ്ടും ഓടി. കുറേ ഓടി സമയം നന്ദുവിന് പിന്നെ സഹിക്കാൻ പറ്റുന്നില്ല. നന്ദു അവിടെ ഇരുന്നു. നന്ദു അവിടെ ഇരുന്നപ്പോൾ അയാ നമ്മുടെ നന്ദുവിൻ്റെ മുൻപിൽ ബൈക്കിൽ ഒരാൾ വന്ന് നിൽക്കുക. അപ്പോൾ നന്ദു പേടിയോടെ ഇങ്ങനെ നോക്കി. നോക്കിയപ്പോൾ അത് അയാൾ ഹെൽമെറ്റ് ഊരി. ഹെൽമെറ്റ് ഊരിയപ്പോൾ അത് അനിയായിരുന്നു. നന്ദു ഞെട്ടിപ്പോയി. അനി നീയോ? അതെ ഞാനാ, ഞാൻ നിന്നെ കാണാൻ വേണ്ടിയാ വന്നത്. കൃത്യസമയത്ത് നീ മുമ്പിൽ വന്നു കേട്ടു. എൻ്റെ ഈശ്വര, നീ എന്തിനാ നീ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി, എൻ്റെ സമാധാനം കളയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നത്? അതെന്താടാ താൻ അങ്ങനെ പറഞ്ഞത് എന്ന് നമ്മുടെ അനി ചോദിക്കുക. എൻ്റെ അനി പോ, ഇവിടുന്ന് പോയാളെങ്ങാനും കണ്ട പ്രശ്നമാവും എന്നും പറയാ. അതെന്തിനാ പ്രശ്നമാവുന്നേ? ഞാൻ റോട്ടിൽ വെച്ചല്ലേ തന്നെ കണ്ടത്. എന്താ നന്ദു തനിക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, നീ പോവാനി. അപ്പോഴേക്കും ട്രെയിനർ തിരിഞ്ഞു വരിക. ആരാ ആരാ ഇവൻ? വഴിയിൽ വെച്ച് വഴിപോക്കരോട് സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഇതാരാന്ന്? ഇത് ഇതെൻ്റെ കസിനാണ് സർ. ഓ കസിനോ? ഇവനാണോ അവൻ? ആ അവൻ അവൻ തന്നെയായിരിക്കും ഇവൻ. എന്താടാ നിന്റെ പേര്? അനി. ഓ അവൻ തന്നെ. ഓ നീ എന്തിനാടാ ഇവളെ കാണാൻ വന്നത്? അല്ല സാർ, ഇതൊക്കെ ശരിയാണോ? ഇവൾക്ക് നല്ല ക്ഷീണമുണ്ട്. ആ സമയത്ത് ഇങ്ങനെ പണിയെടുപ്പിക്കുന്നത് തെറ്റല്ലേ സാർ? ഹാ അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇവിടെ ട്രെയിനിങ്ങിന് എന്നെയാ നിർത്തിയിരിക്കുന്നത്, അല്ലാതെ നിന്നെയല്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ട്രെയിനിങ്ങിൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിക്കുന്നത് തെറ്റാണ് സാർ. എനിക്ക് തീരെ വയ്യ, ഇനി ഞാൻ അങ്ങോട്ട് മുന്നോട്ടേക്ക് ഇല്ല. ആ അപ്പൊ പിന്നെ ഇനി നീ ഈ ട്രെയിനിങ്ങിലും ഉണ്ടാവില്ല, നിനക്കിനി എന്നേക്കുമായി വീട്ടിലിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങ് ഓടിപ്പോവുക. ഈ സമയം നമ്മുടെ നന്ദു വേറെ വഴിയില്ലാതെ അവരുടെ പിന്നാലെ പോവുകയാണ്. പോകുന്ന വഴിയല്ല നന്ദു അനിയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. നന്ദുവിൻ്റെ സങ്കടം കണ്ട് അനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതെ, ആ ട്രെയിനർക്കെതിരെ ഇനി അനിക്ക് അടുത്ത തീരുമാനം എടുത്തിരിക്കും. അതെന്താണെന്ന് അറിയണമെങ്കിൽ നാളത്തെ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.